ഗാന്ധി ജയന്തി സേവന വാരത്തോടനുബന്ധിച്ച് കോൺവെന്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മേട്ടിക്കടവ് ശുചീകരിച്ചു. ആലുവ നഗരസഭ ആരോഗ്യകാര്യ standing committee chairman M P Simon ഉദ്ഘാടനം ചെയ്തു.
ഇത് ഞാൻ ആദ്യമായി ഈ അസോസിയേഷൻ ഭാരവാഹികളെ അനുമോദിക്കുകയാണ്. കാരണം, ഈ പ്രദേശത്ത് കാലങ്ങൾ മുമ്പ് ആളുകൾ ഭംഗിയായി ഉപയോഗിച്ചിരുന്ന കടവിൻ്റെ ശോചനാവസ്ഥയിൽ അത് കാണുകയും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ രംഗത്ത് വരികയും ചെയ്ത അസോസിയേഷനെ മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുന്നു. നമ്മുടെ "എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം" എന്ന കൺസെപ്റ്റോടുകൂടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാലാണ് നമ്മുടെ നാടിലെ ഈ മാലിന്യം വിമുക്ത മാലിന്യമുക്ത കേ- നഗരസഭ ആക്കി തീർക്കാൻ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവന് ശുദ്ധവായു, ശുദ്ധവെള്ളം ഇന്ന് ഹാനികരമായിക്കൊണ്ടിരുന്ന കാലഘട്ടമാണ്. ഞാൻ പല പ്രാവശ്യം പറയാറുള്ള രീതിയിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ കുടിവെള്ള സ്രോതസ്സിൻ്റെ ഘടന പരിശോധിച്ചപ്പോഴോ എല്ലാ കുടിവെള്ള സ്രോതസ്സിൽ നിന്നും ഗവൺമെൻറ് ആളുകളെ വെച്ച് ഡിസ്റ്റിൽ ബോട്ടിൽ വെള്ളം ശേഖരിച്ച് അതിൻ്റെ പി എച്ച് നോക്കിയപ്പോൾ എൺപത്തിമൂന്ന് ശതമാനമാണ് കോളിഫോം ബാക്ടീരിയയുടെ കണ്ടന്റ്. നമ്മുടെ അടുത്ത ജനറേഷൻ ശുദ്ധവെള്ളം കിട്ടാതെ, ശുദ്ധവായു കിട്ടാതെ മരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് അസോസിയേഷനുകളായാലും എല്ലാ ഉം, സ- സന്നദ്ധ പ്രവർത്തകരായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലാണ് ഈ മാലിന്യ മുക്തമാക്കി മാറ്റി ശുദ്ധമുള്ള വായു ശ്വസിക്കാനും ശുദ്ധമുള്ള ആഹാരം കഴിക്കാനും ശുദ്ധമുള്ള ആ, പരിസരത്ത് നമുക്ക് ജീവിക്കാനും കഴിയുള്ളൂ. അത്ര ഗൗരവമാണ് നമ്മുടെ മാലിന്യ പ്രശ്നം. അതുകൊണ്ട് ആ മാലിന്യത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും രംഗത്തിറങ്ങിയാലാണ് ഇത്തരത്തിലുള്ള ശുചീകരണം നടക്കുകയുള്ളൂ. അതിന്
പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷനുകൾ മുന്നോട്ട് വരുന്നത് അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഗെയിൽസ് ദേവസി പയ്യപ്പള്ളി, മൂന്നാം ward councillor V N Suneesh, Kara president Muhammad Basheer, secretary A R Shine, vice president P K Mohanan, joint secretary Yamuna Ravi Varma, committee അംഗങ്ങളായ സിറോജ് കുമാർ, ഫ്രെഡി കടുത്തൂസ്, അനിൽകുമാർ, വിനോദ് പടമാടൻ, കെ പി ജോസ്, രേഖ മുരളി, പ്രസുഭ സത്യദീപൻ, കാര കുടുംബാംഗമായ V T Charlie, Maniyappally residence association secretary I B Raghunath, ഭാരവാഹിയായ O C Kuttan, Karottikkad residence association ഭാരവാഹികളായ മുഹമ്മദ് സഹീർ, ഇജാസ്, മുഹമ്മദ് റഫീഖ്, റസീന, G C D A residence association അംഗം K M Balu, Althara G C D A road residence association അംഗം കെ ഐ അബൂബക്കർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
അംഗങ്ങളെ, സ്നേഹം കൊണ്ട് ധന്യവും പരസ്പര ധാരണ കൊണ്ട് സമ്പന്നവുമായ ഈ സുദിനത്തിൽ ഈ ഒത്തൊ ഒത്തൊരുമ വളരെ സന്തോഷം തോന്നുന്നു. ഈ കടവിന്റെ ആളല്ലെങ്കിലും ഇവിടെ ഞങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു, വാർഡ് കൗൺസിലർ, സന്തോഷം. ഇത് മൂന്നാം വാർഡിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ് മേട്ടുക്കടവ്. എനിക്കുള്ള തൊട്ടുകടവാണ്. എന്നിരുന്നാലും ഏത് കടവായാലും എന്തായാലും ഇതിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലും ഇതിൽ നിങ്ങളുടെ കൂട്ടായ പ്രയത്നം വന്നതിലും ഇതിന് മുന്നോട്ട് ഇത്രയും പ്രായാധിക്യമായ പ്രായാധിക്യമുള്ള ചാർലി സാറ് ഇതിന്റെ കൂടെയുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന എല്ലാവരും തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവരെയും സന്തോഷത്തോടു കൂടി ഈ പ്രവർത്തനം ഏറ്റെടുത്ത നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിച്ചുകൊണ്ട് എന്റെ ഈ രണ്ട് വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ കോൺവെൻ്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി മേട്ടിക്കടവ്, നമ്മൾ വർഷങ്ങളോളം ഉപയോഗിച്ചിരുന്ന മേട്ടിക്കടവ് ഇന്ന് ശുചീകരിക്കുകയാണ്. പുല്ല് വളർന്ന് ആം, കുളിക്കാൻ പോകാൻ പറ്റാത്ത വിധത്തിൽ പുല്ല് പുല്ല് വളർന്നിരിക്കുകയാണ്.
വർഷങ്ങളായി പരിസരവാസികൾ അലക്കാനും കുളിക്കുവാനും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കടവ് നാശോന്മുഖമാണ്. സന്ധ്യമയങ്ങിയാൽ സാമൂഹ്യദ്രോഹികളും തമ്പടിക്കുന്നു. ഇതേ തുടർന്നാണ് കാര റെസിഡൻസ് അസോസിയേഷൻ ശുചീകരണ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്.
സേവനവാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മേട്ടുക്കടവ് ട്രഡീഷണലായിട്ടുള്ള നമ്മുടെ കുടുക്ക കുളിക്കടവായ മേട്ടുക്കടവ് ശുചീകരണ പരിപാടിക്ക് നമ്മൾ നേതൃത്വം നൽകുന്ന കോൺവെൻറ്റ് റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ ഭാര്യ ഭാരവാഹികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഈ മേട്ടുക്കടവ് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ പ്രാവശ്യം നമ്മൾ വളരെ വിപുലമായ പരിപാടികളാണ് നടത്തുന്നത്. അതായത് നമ്മുടെ അമൃതം പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെ അമൃതം അമൃതം പദ്ധതി വഴി നമ്മൾ മേട്ടുക്കടവ് അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ കടവുകളും കുളങ്ങളും സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ആലൂർ മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ മേട്ടുക്കടവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രൊജക്റ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതും ഈ വർഷം തന്നെ നടത്താം എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന, അതായത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഈ ഒരു ഭാഗം വളരെ നന്നായിട്ട് ഈ ജനങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഈ പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മേട്ടുക്കടവ് അന്തേവാസികൾക്ക് വേണ്ടി അന്തേവാസികൾക്കും അതുപോലെ തന്നെ ഈ പരിസരത്ത് താമസിക്കുന്ന എല്ലാവരും, അത് കഴിഞ്ഞാൽ പുറത്തും താമസിക്കുന്നവരും രാവിലെ പകലും ഇല്ലാണ്ട് ഈ കടവിനെ ആസ്പദമാക്കിക്കൊണ്ട് കുളിക്കാൻ വരികയും കുളിക്കാൻ വരികയും ചെയ്യാറുണ്ട്. ഞാൻ പലപ്പോഴും ഇതിലെ പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇതുപോലെ ഒരു കാട് പിടിച്ച് കിടക്കുമ്പോൾ നമ്മളത് എത്രയും വേഗം അത് ക്ലിയർ ചെയ്ത് കുളിക്കാൻ വന്നവർക്ക് വേണ്ടിയിട്ട് ഇത് നല്ലൊരു നടപ്പുപാത പോലെ ശരിയാക്കി കൊടുക്കേണ്ടത് ഈ നാട്ടുകാർക്കിടെയും കടമയായിരുന്നു.
ഹലോ
അതില്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മുടെ അടുത്തുള്ള അസോസിയേഷൻ, കാര റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളായ എല്ലാവരും കൂടി ഈ കടവ് ഇന്ന് ശുചീകരണം ചെയ്യാൻ പോകുന്നു.
ഹലോ
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇത് ഇതുപോലെ തന്നെ ഒരു ഡേറ്റിൽ തന്നെ നമ്മുടെ വേലമ്പറമ്പ് റോഡ് ഇതുപോലെ തന്നെ ശുചീകരണം ചെയ്യുകയും.
നമ്മുടെ ഈ അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്തുന്ന ഈ ഇന്നത്തെ ഈ പരിപാടി ശുചീകരണം എന്ന് പറയുന്നത് നമ്മളുടെ നാടിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അത് നമ്മുടെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുള്ള ശുചീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ കുട്ടി ചെറുപ്പകാലത്ത് നമ്മൾക്ക് ഓർമ്മയുണ്ട്, നമ്മളിവിടെ സ്കൂളുകളിലും മറ്റും സേവനവാരം നമ്മൾ ആദരി നമ്മൾ കൊണ്ടാടിയിരുന്നു. ഞാൻ ഈ ഹോളി ഗോസ്റ്റിൽ പഠിച്ച ആളാണ്. എനിക്കറിയാം, ഒരാഴ്ചത്തെ സേവനവാരത്തിൽ ആ ഹോളി ഗോസ്റ്റിൻ്റെ പരിസരവും മറ്റും ശുചീകരിച്ച് ഭംഗിയായി നമ്മൾ കൊണ്ടു നടന്നു. പക്ഷേ കാലം പോകുന്തോറും ഇതിനുള്ള പ്രാധാന്യം കുറഞ്ഞു വന്നു. ഈ പ്രാധാന്യം കുറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിസ്ഥിതി മലിനീകരണം. ഇതിന് നമ്മൾ തന്നെ മുൻകൈയിട്ട് നട മുൻകൈയിട്ട് എടുത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് ഇതിന് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും നടപ്പിലാകുന്നില്ല. ഏത് കടയിൽ ചെന്നാലും പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് ബാഗുകളാണ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ട്, ഖരമാലിന്യമായാലും രാസമാലിന്യമായാലും പ്ലാസ്റ്റിക് ആയാലും നമ്മളെല്ലാവരും ചെയ്യുന്നതെന്ന് പറയുന്ന പല വീട്ടുകാരും കണ്ടിട്ട് കാറിൽ വരെ വന്നിട്ട് ഏതെങ്കിലും മുക്ക് റോഡിൻ്റെ മുക്കിലും മൂലയിലും ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു ഒരു സംസ്കാരം, വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള ഒരു കേരള ജനത ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകളുടെ അവസ്ഥ നമുക്ക് പറയേണ്ടതായിട്ടില്ല. ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് കേന്ദ്ര ഗവൺമെൻറ്റുകളെ അങ്ങേയറ്റം ഞാൻ പ്രശംസിക്കുന്നു. കൂടാതെ നമ്മളെപ്പോലുള്ള ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇതിനുവേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് വരികയും നമ്മുടെ പരിസരം നമുക്ക് തന്നെ ശുചീകരിച്ച് വൃത്തിയാക്കി വെക്കേണ്ട ഒരാവശ്യം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണെന്ന് മാത്രം.
Powran news bureau, Aluva.